വസന്ത പിടിച്ച തൻ്റെ കോഴിയുമായി ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ വന്ന ഒരമ്മച്ചിയെക്കുറിച്ചൊരു ഫലിതം കേട്ടിട്ടുണ്ട്. അമ്മച്ചി ദേവാലയത്തിലെത്തി അച്ഛനോട് പറഞ്ഞു, തൻ്റെ കോഴിക്ക് വസന്ത പിടിച്ചുവെന്നും അച്ഛൻ അതിൻ്റെ മേൽ പ്രാർത്ഥിച്ച് അതിന് രോഗശാന്തി കൊടുക്കണമെന്നും. അച്ഛനും വിട്ടുകൊടുത്തില്ല. അച്ഛൻ പ്രാർത്ഥനാ പുസ്തകമെടുത്ത് ആഘോഷമായ ഒരു പ്രാർത്ഥനയൊക്കെ നടത്തി അമ്മച്ചിയെ വീട്ടിലേക്ക് വിട്ടു. പക്ഷേ വീട്ടിലെത്തുന്നതിന് മുമ്പേ കോഴി ചത്തുപോയി. അതോടുകൂടി അമ്മച്ചിയുടെ സമനില തെറ്റി. അമ്മച്ചി ദേഷ്യവും സങ്കടവും സഹിക്കവയ്യാതെ ദേവാലയത്തിലെത്തി അച്ഛനോട് കയർത്തു, അച്ഛൻ പ്രാർത്ഥിച്ച് വീട്ടിലോട്ട് വിട്ടിട്ടും എൻ്റെ കോഴി ചത്തുപോയി എന്ന്. അച്ഛൻ പറഞ്ഞു, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഒരിക്കൽ കൂടി അച്ഛൻ പ്രാർത്ഥനാ പുസ്തകം ഒന്ന് തുറന്നു നോക്കി. അച്ഛൻ പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താണെന്ന് നോക്കി. പെട്ടെന്ന് അച്ഛൻ അമ്മച്ചിയോട് പറഞ്ഞു, അയ്യോ അമ്മച്ചി, ഒരബദ്ധം പറ്റി. എന്താണെന്നറിയുവാൻ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, അത് കുതിരയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഞാൻ കോഴിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. ഓവർ ഡോസായിപ്പോയി അമ്മച്ചിയെന്ന്. പ്രിയരെ, അധികമായാൽ അമൃതും വിഷം എന്നൊരു ചൊല്ല് നാം കേട്ടിട്ടുണ്ട്. അത് ആത്മീയതയായാലും ലൗകികതയായാലും അമിതമാകുമ്പോൾ അത് വിഷമയമായി മാറും. ആകയാൽ നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു മിതത്വം പാലിക്കാമെന്നേ. God bless you.